തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോതമംഗലം നിയോജകമണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ ഒന്നാം ഘട്ട പട്ടിക ചൊവ്വാഴ്ച പുറത്തുവിടുമെന്ന് ആം ആദ്മി പാർട്ടി നേതാക്കൾ അറിയിച്ചു. 25 പേരുടെ പട്ടികയാണ് ഒന്നാം ഘട്ടത്തിൽ പ്രഖ്യാപിക്കുന്നത്. കോതമംഗലം മുനിസിപ്പാലിറ്റി കൂടാതെ കീരമ്പാറ, കവളങ്ങാട്, പിണ്ടിമന, വാരപ്പെട്ടി എന്നീ ഗ്രാമപഞ്ചായത്തുകളിലുമാണ് ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നത്. 4 വർഷത്തിനുള്ളിൽ വികസനം സംബന്ധിച്ച ഒട്ടേറെ സമര പോരാട്ടങ്ങളിൽ ആം ആദ്മി പാർട്ടി പങ്കാളിയായിട്ടുണ്ടെന്നും അഴിമതിരഹിത സേവനമാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്നും കോതമംഗലം നിയോജകമണ്ഡലം പ്രസിഡന്റ് ബിജോയ് പുളിക്കൻ പറഞ്ഞു.
നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് അഴിമതിരഹിതമായ ഒരു ഭരണമാണ്. നമ്മുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മളതൊരു പൊതു സേവനമായിട്ടാണ് ആം ആദ്മി പാർട്ടി കണക്കാക്കുന്നത്. അപ്പോൾ ചൂല് അടയാളത്തിലാണ് നമ്മുടെ സ്ഥാനാർത്ഥികൾ നിൽക്കുന്നത്.
സ്ഥാനാർത്ഥി നിർണയത്തിലും തുടർ പ്രവർത്തനങ്ങളിലും ആം ആദ്മി പാർട്ടി മറ്റു പാർട്ടികളേക്കാൾ ഒരുപടി മുന്നിലാണെന്ന് പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എസ്. ഗോപിനാഥൻ പറഞ്ഞു.
ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട്, ജനക്ഷേമ മുന്നേറ്റം മുന്നിൽ വെച്ചുകൊണ്ട് ഒരു വെൽഫെയർ പൊളിറ്റിക്സ് ആണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെക്കുന്നത്. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ പോലെ തന്നെ ഏറ്റവും മുൻനിരയിൽ നിന്ന് പഞ്ചായത്തിന്റെ ഭരണ സാന്നിധ്യം പിടിക്കുവാൻ ആം ആദ്മി പാർട്ടി എന്നും ശക്തവും സുസജ്ജവുമാണെന്ന്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ കവളങ്ങാട് ഡിവിഷനിലും എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ ഭൂതത്താൻകെട്ട് ഡിവിഷനിലും ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നുണ്ട്. News desk, KCV news.